വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിനായി തയ്യാറെടുക്കവേ യുവ ഡോക്ടറെ മരണം തട്ടിയെടുത്തത് തികച്ചും അപ്രതീക്ഷിതമായാണ്. അതും സുഹൃത്തിന്റെ വിവാഹാഘോഷത്തിനിടെ. ഉമയനല്ലൂർ സ്വദേശിയായ ഡോക്ടർ അശ്വിന്റെ മരണം ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സ്വന്തം മകന്റെ വിയോഗത്തിന്റെ തീരാ ദുഃഖത്തിനിടയിലാണെങ്കിലും അശ്വിന്റെ ജീവൻ തുടിക്കുന്ന അവയവങ്ങൾ മറ്റുള്ളവർക്ക് പകുത്തു നൽകാനും ആ മാതാപിതാക്കൾ മുന്നോട്ട് വന്നു. Kozhikode K M C T medical കോളേജിലെ ഒന്നാം വർഷ എം ഡി വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ അശ്വിൻ. ചൈനയിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി എൻ എസ് സഹകരണ ആശുപത്രിയിൽ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ ജോലി നോക്കിയ ശേഷമാണ് സർജറിയിൽ ഉപരിപഠനത്തിനായി കോഴിക്കോട്ടേക്ക് അശ്വിൻ എത്തുന്നത്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതിയാണ് അശ്വിന്റെ മരണത്തിനിടയാക്കിയ അപകടം സംഭവിക്കുന്നത്. കോഴിക്കോട് കക്കാടംപൊയിലെ റിസോർട്ടിൽ സുഹൃത്തിന്റെ വിവാഹത്തിനായി എത്തിയതായിരുന്നു അശ്വിൻ. റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ സുഹൃത്തുക്കളുമൊത്ത് സമയം ചിലവഴിക്കുന്നതിനിടെ കാൽ തെന്നി നിലത്ത് വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ അശ്വിൻ പഠിച്ചിരുന്ന കെ എം സി ടി ആശുപത്രിയിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ടായില്ല. തുടർന്ന് കൊല്ലം എൻ എസ് സഹകരണ ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. അതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. തുടർന്നാണ് മാതാപിതാക്കളുടെ സമ്മതപ്രകാരം അശ്വിന്റെ കരൾ, ഹൃദയവാൽവ്, രണ്ട് നേത്രപടലങ്ങൾ എന്നിവ സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതിയിൽ ദാനം ചെയ്തത്. കരൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ രോഗിക്കും ഹൃദയവാൽവ് Sree Chitra Thirunal Institute of Medical Science and ടെക്നോളജിയിലെ രോഗിക്കും നേത്രപടലങ്ങൾ തിരുവനന്തപുരം ചൈതന്യ ആശുപത്രിയിലെ രോഗിക്കും നൽകി. കഴിഞ്ഞ മാസം പന്ത്രണ്ടിനായിരുന്നു അശ്വിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഈ വർഷം ഓഗസ്റ്റിൽ വിവാഹം നിശ്ചയിച്ചിരിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് യുവാവിനെ തേടി ഇങ്ങനെയൊരു വിധിയെത്തുന്നത്. മരണശേഷം തന്റെ അവയവങ്ങൾ മറ്റൊരാൾക്ക് പ്രയോജനപ്പെടണമെന്നത് ഡോക്ടർ അശ്വിന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അശ്വിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. റിട്ടയർഡ് അധ്യാപകനായ മോഹനചന്ദ്രൻ നായരുടെയും റിട്ടയർഡ് സഹകരണ ബാങ്ക് സെക്രട്ടറി അമ്മിണിയമ്മയുടെയും മകനാണ് അശ്വിൻ. അരുണിമയാണ് സഹോദരി. തീവ്ര ദുഃഖത്തിലും അവയവദാനത്തിന് സന്നദ്ധരായ മാതാപിതാക്കൾക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചു.